നമസ്കാരം, Swapna's vlog ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള ആർത്താറ്റ് എന്ന ഗ്രാമത്തിലേക്കാണ്. അതായത് എൻ്റെ നാട്ടിലുള്ള ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയ തൻവി വിവേക് എന്ന കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്കിന്നത്തെ ബ്ലോഗ് പോവാം. ഇതാണ് നമ്മുടെ തൻവിക്കുട്ടി. India book of record two thousand twenty ഫൈവില് മോൾക്ക് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോ മോളെ ഒന്ന് നേരിട്ട് വിളിച്ചാലോ? ഹായ്. ഇതാണ് നമ്മുടെ തൻവിക്കുട്ടി. തൻവി ഇതിവിടെ വെക്കട്ടെ, സൗണ്ട് കേൾക്കാൻ. ഹലോ ഹലോ പറഞ്ഞോളൂ കേട്ടതില്ലേ? ഹലോ ഹലോ പറയില്ലേ? ആ. മോൾക്കിങ്ങനെ കഴിവുണ്ടെന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
നമ്മളൊരു സിക്സ് മന്ത്സ് മുതലേ ഫ്ലാഷ് കാർഡ്സ് ഒക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തായിരുന്നു.
ആ, ആറു മാസം മുതൽ തന്നെ.
ആ, ഫ്ലാഷ് കാർഡ്സ് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഏതെങ്കിലും പിക്ക് ചെയ്യാൻ, പേര് പറഞ്ഞിട്ട് ഏതെങ്കിലും പിക്ക് ചെയ്യാൻ പറയുമ്പോൾ അവളത് പിക്ക് ചെയ്യും. അപ്പൊ മനസ്സിലായി മെമ്മറൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
ഓ, ആ ആ ആ. പിന്നെ മെല്ലെ മെല്ലെ പഠിച്ചെടുത്ത് പഠിപ്പിക്കും.
ആ, മെല്ലെ മെല്ലെ പഠിപ്പിച്ചെടുത്തു.
ആ ആ ആ
വർത്താനം പറയാൻ തുടങ്ങിയപ്പോ ആ, ഒക്കെ പറയാനും തുടങ്ങി.
ആ ആ. അപ്പൊ നമ്മളെങ്ങനെയാ അത് ഇന്ത്യ ബുക്ക് റെക്കോർഡിൽ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടാണോ?
ഇല്ല, നമ്മളത് സൈറ്റിൽ കയറിയിട്ട് നേരെ അപ്ലൈ ചെയ്യായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇപ്പൊ മോളെ എന്തൊക്കെ ഇപ്പൊ പറയാ ഇപ്പൊ?
ആ, ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറയും. അനിമൽസ്, ബേർഡ്സ്, ഫ്രൂട്ട്സ്, അതുപോലെ പ്ലാനറ്റ്സ്, പിന്നെ ലാപ്ടോപ്പിൽ A B C D full type ചെയ്യും. അതുപോലെ എ ബി സി ഡിയും അസോസിയേറ്റഡ് വേർഡ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയും.
ആ ആ ആ. പിന്നെ മമ്മ മിടുക്കിയാണ്. അപ്പൊ നമ്മളീ പ്രായത്തിലൊന്നും സംസാരിക്കാൻ പോലും മര്യാദക്ക് അറിയാത്തൊരു ഇതായിരുന്നു. അപ്പൊ മോളെ ആ സമയത്ത് മോളെ ഇതൊക്കെ ഓർമ്മ വെച്ച് പറയാന്നുള്ള കാര്യം തന്നെ. ജി കെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചാ ഉത്തരം കറക്റ്റ് പറയുന്നു പറഞ്ഞിരുന്നു.
ആ, പറയുന്നു.
ആ, അപ്പൊ നമ്മ ഒന്ന് ചോദിച്ചു നോക്കാമോ?
ആ, ചോദിക്കാം. വാവേ, ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് കറക്റ്റ് ആൻസർ പറയണേ.
ഇല്ല. ഇല്ലടാ, പ്ലീസ് പറയോ പറയോ.
ഉണ്ട് എന്ന് പറയും. പറയാന്ന് പറയും.
ഐ പറയൂ, എനിക്ക് വേണ്ടി പറയില്ലേ? ആ? ഐ, പറയ് പറയ്.
പറയാന്ന് പറയും. നീ ചോദിച്ചു.
നോക്കി, അ- അമ്മ ചോദിക്കട്ടെ.
ആ, ചോദിച്ചു ചോദിച്ചു നോക്കിക്കേ.
Capital of India?
New Delhi.
National animal?
Tiger.
Father of nation?
Gandhiji.
National game?
Hockey.
National bird?
Peacock.
National flower?
Lotus.
National fruit?
Mango.
National anthem?
Jana Gana Mana.
National song?
Vande Mataram.
National river?
Ganga.
National tree?
Banyan tree.
National currency?
Indian rupee.
National vegetable? Smallest state in India?
Goa.
Land of five rivers?
Punjab.
Color of Ashoka Chakra?
Navy blue.
Who painted Mona Lisa?
Da Vinci.
ആഹാ.
നമുക്കൊക്കെ ഇതിന്റെ പകുതി ഉത്തരങ്ങൾ പോലും അറിയില്ലേ. മിടുക്കിയാണ്, മിടുക്കി, മിടുക്കിയാണ്, മിടുക്കി മിടുക്കി.
ഇതാ.
ആന്റിക്ക് പഠിക്കാം അല്ലേ? ഇത് തൻവിയുടെ മേമയാണ്. മോളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവള് ചെറുപ്പത്തിലേ ഫ്ലാഷ് കാർഡൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോ അതൊക്കെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. പിന്നെ ഓരോ എ ബി സി ഇതൊക്കെ കാണിക്കുമ്പോണ്ടല്ലോ അതൊക്കെ കറക്റ്റ് ആയിട്ട് അവള് പറഞ്ഞിരുന്നു. പിന്നെ ഇവിടെ കളിക്കുമ്പോൾ ക്രിയേറ്റീവ് ആയിട്ടുള്ള ടോയ്സ് ആയിട്ട് എപ്പോഴും വാങ്ങാം.
ഇത് വായിച്ച് പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ആ ടോയ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോ അവള് നന്നായിട്ടൊക്കെ ചെയ്തായിരുന്നു.
ആ പറഞ്ഞുതരാം.
അതിനൊക്കെ എന്ത് പറഞ്ഞാലും നല്ല മെമ്മറി പവർ ഉണ്ട്.
പറഞ്ഞിട്ടുണ്ടോ?
എന്തെങ്കിലും പറഞ്ഞത് ക്യാച്ച് ചെയ്തിട്ട് അതെപ്പോ ചോദിക്കുമ്പോഴും അവള് കറക്റ്റ് ആയിട്ട് പറയും.
ഇതൊക്കെ
എപ്പോ ചോദിച്ചാലും അത് തെറ്റാണ്ട് കറക്റ്റ് ആയിട്ട് പറയും അവള്.
ആഹാ, ഇതാ,
Wait.
ഇതോ, ആഹാ, ഇതാ Banana.
Pomegranate. Banana.
ഇതോ
Kiwi.
Fruits ആണോ ഇഷ്ടം?
Fruit.
ഏ ഫ്രൂട്ട്സ് ഇഷ്ടാ? ആ, ഇനി ഏത് ഫ്രൂട്ട്സ് ഇഷ്ടം? ഇത്?
Orange.
ആ, ഇത്?
Watermelon.
ആ, ഇതാ Kiwi.
Kiwi. Hmm?
അറിയണ്ടാവില്ല.
Kiwi.
ആ, ഇത് കിവി.
ഇതെന്താ?
ഇതെന്താ?
Strawberry.
Strawberry ice cream ഇഷ്ടാണോ?
Hmm?
അക്കീമ, അക്കീമ ഇഷ്ടാ?
Ah. Ah.
ആ, പഞ്ചരാട്ടാ.
ഇത് പയ.
ആ, ഇന്ന് മൊത്തം മോള് പറയത്. ഐ, ആ, അത് പറഞ്ഞില്ലാന്ന്. ആ ഹാർട്ട് ഷേപ്പ് ഇട്ടായ? ഇട്ടായി ഇട്ടായി. പേര് പറഞ്ഞ, പേര് പേര് തൻവി. ശരിക്ക് പറ, ശരിക്ക്. ഇതാണ് തൻവി മോളുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ മെഡൽ. നമുക്കിതൊന്ന് എടുത്തു കാണാം. ഇതെന്താ അത്? അതെന്താ അത്? ഇതെന്താ?
ഇതെന്റെ ബുക്ക് റെക്കോർഡാണ്.
ആ, ഇന്ത്യ ബാവ കിട്ടിയതാണോ? എന്തിനാ കിട്ടിയേ?
ഏ ബാബ പഠിച്ചിട്ട് കിട്ടിയതാന്ന് പറയും.
വെറുതെ കിട്ടിയതാ?
പഠിച്ചിട്ട് കിട്ടിയതാ.
ആ, ബാവ പഠിച്ചിട്ട് കിട്ടിയതാണല്ലേ? ആ ആ, അത് കഴുത്തിലിട്ട. ആ, അടിപൊളി അടിപൊളി. ഈ ബുക്ക്, ആ ഈ ബുക്ക് കുട്ടി കിട്ടിയതാണല്ലേ? ബുക്ക് ബുക്കിന്റെ അത്ര ബുക്ക് പഠിക്കാനുള്ള ഇതായിട്ടില്ല അവള്. കണ്ട? ആ
ഇതിലെന്താ ബുക്ക് കൊടുക്കണ്ട?
ആ ബുക്ക് ഓഫ് റെക്കോർഡ് കണ്ടു ആന്റി. ആ ആ അയ്യോ അയ്യോ, ആ, വേറെ ആള്. ആ ആ എന്താ അടുത്ത റെക്കോർഡ് വാങ്ങിക്കാനുള്ള ആളാണത്. അത് ഇവിടുത്തെ ഇവരുടെ പാപ്പന്റെ മോളാണ്. രണ്ടുപേരും ഇരട്ടകളുടെ പോലെയാണ്. ഹലോ ഗൈസ് പറഞ്ഞേ. ഹലോ ഗൈസ് എന്നൊക്കെ ഉറക്കെ പറയും.
Hello guys.
ഹായ് കാണിച്ചിട്ട് ഇങ്ങനെ hello guys പറയാം.
Hello guys.
ആ രണ്ടുപേരും പറഞ്ഞേ.
Hello guys.
ആ പേന, പിന്നെ ഒരു മെഡലുണ്ട്.
Hello guys.
Book of records, India book of റെക്കോർഡ്സിന്റെ മെഡലുണ്ട്. പിന്നെ ഒരു വേറൊരു മെഡല്, പിന്നെ സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു ബുക്ക്. ആഹാ, ഇതാർക്ക് കിട്ടി ശമ്മാന?
Wow,
വാവ കിട്ടി ശമ്മാന. ആഹാ, ഇവിടെ വെക്കണല്ലേ? ആ അതൊക്കെ കറക്റ്റ് വെക്കൂട്ടോ അവള്. ആ ആ ആ ആന്റി വെക്കാം, ആന്റി വെച്ചരാ, ആന്റി വെച്ചരാ. ഇതിവിടെയാണോ വെക്കണ്ടേ? ഇവിടെ വെക്ക. ആ ഇവിടെ വെച്ചു. അങ്ങനെ പിന്നെ ഇതാ വലിച്ചിട്ട് വലിച്ചിട്ട് പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട പൊട്ടിക്കണ്ട. ആ ആ ആ ആ ആ കഴിഞ്ഞു.
എന്തിനാ കിട്ടിയത്?
അവളുടെ അടുത്ത് ചോദിച്ചാ പറയും എന്താ.
ഇതെന്തിനാ മോന് കിട്ടിയത്?
Wow,
ആ ചോദിച്ചേനെ. ആ അവൾക്ക് ശരിക്കും എന്താന്ന് പോലും അറിഞ്ഞില്ല. ഇങ്ങനെ ആ അടിപൊളി. ആ ആ പിടിച്ച്. ആ ഇത് ബാഡ്ജ് ഉണ്ടല്ലോ. ആ ആ ബാഡ്ജ് കുത്തി കുത്തി തരണ ആന്റി. ആ കുത്തി തരണ്ട.
കുത്തി തരില്ല.
ആ പിന്നെ ഒരു ഐഡന്റി കാർഡും ഉണ്ട്. മോൾക്ക് ഒരു ഐഡന്റി കാർഡും കിട്ടിയിട്ടുണ്ട് അതിന്റെ. ആ അടിപൊളി അടിപൊളി.
ഇത് വാവയാ.
അത് വാവയാണോ? അത് വാവയാണോ? അത് വാവയാണ് കേട്ടാ. ഇത് വാവയാണ്. തൻവി വിവേ തൻവി മോളാണ് കേട്ടാ അത്. പെന്നെ പെന്നെ ആ പെന്നെ തരാട്ടാ. അത് മോളുടെ, മോൾ വെച്ചോട്ടാ, മോളുടെയാണ്. ആ പിന്നെ പെന്നെ നാശവും നാശവും നാശം. ആ പറയും.
Hello guys.
ആ ആ ആ ഹലോ ഗൈസ്.
Hello guys.
പറഞ്ഞ പേര് പറഞ്ഞേ. ആരെ ആരൊക്കെയാന്ന് പറഞ്ഞ പേര് പറഞ്ഞേ.
Hello guys.
Hello guys പറയ്, പേര് പറയ്.
ബാബയുടെ പേര് പറഞ്ഞേ.
അവന്റെ പേര് പുത്തപ്പള്ളി.
ഏ?
പുത്തമ്പള്ളിയാ.
പള്ളിയുടെ വീഡിയോ എടുത്തായിരുന്നത്. ബാബയുടെ പേര് തൻവി വിവേക് എന്ന് പറയും.
തമിഴ്.
അങ്ങോട്ട് നോക്കിട്ട് പറയും ബാബയുടെ
ആ
Hello guys.
പേര്.
ആ, ഋതുവ പറയേ, പറയ ഋതുവ പറയ പേര്.
പറഞ്ഞ മോളെ പേര് പറഞ്ഞേ, ഋത്വി പറഞ്ഞേ, പേര് പറയ്.
ആ അത് വെച്ച് അത് വെച്ച് വരെ വെച്ച് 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 ആ ഒന്ന് വെക്ക്. ഇനി മോളെ കുറിച്ചുള്ള അടുത്ത ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ എന്തൊക്കെയാണ്?
നമ്മളിനി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടി ഇപ്പോൾ പീരിയോഡിക് ടേബിള് കുറച്ചിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് വേണം. ഉം.
ആ കിട്ടട്ടെ നമുക്ക് ഇതുപോലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് പോലെ തന്നെ മോൾക്ക് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടട്ടെ. അത് എന്റെ നാട്ടുകാരി എന്ന നിലയ്ക്കും എനിക്കൊരു ഒരുപാട് അഭിമാനമുള്ള കാര്യമാണ്. മോൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.